കൊതുക് കടി മൂലമുണ്ടാകുന്ന അസ്വസ്ഥത അകറ്റാൻ ഇതാ ചില എളുപ്പ വഴികൾ. മഴ തുടങ്ങിയാൽ പിന്നെ കൊതുകുകളെ കൊണ്ടുള്ള ശല്യമാണ്. ഇവ തന്നെയാണ് ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ, മലമ്പനി, മലേറിയ എന്ന് വേണ്ട ഒട്ടുമിക്ക അസുഖങ്ങളും പരത്തുന്നത്. കൊതുകുകളെ പൂർണ്ണമായി നശിപ്പിക്കുക എളുപ്പമല്ലെങ്കിലും ജാഗ്രതയോടെയുള്ള ശുചിത്വ ശീലങ്ങൾ അവയുടെ വ്യാപനം കുറയ്ക്കാൻ സഹായിക്കും. കൊതുക് കടിക്കുമ്പോൾ ഒരു ഐസ് പാക്ക് അല്ലെങ്കിൽ കോൾഡ് കംപ്രസ് പുരട്ടുന്നത് കൊതുക് കടിച്ച ഭാഗം മരവിപ്പിക്കുകയും വീക്കം കുറയ്ക്കുകയും ചൊറിച്ചിൽ ശമിപ്പിക്കുകയും ചെയ്യും. 2. കറ്റാർവാഴ ജെൽ. കറ്റാർവാഴ ജെൽ കൊതുക് കടിയേറ്റ ഭാഗത്ത് പുരട്ടുക. ഇത് കടിച്ച ഭാഗത്തെ അസ്വസ്ഥത, ചൊറിച്ചിൽ, വീക്കം എന്നിവ മാറാൻ സഹായിക്കും. 3. തേൻ. തേനിൽ സ്വാഭാവിക ആന്റി ബാക്ടീരിയൽ ഗുണങ്ങളുണ്ട്. ഇത് കൊതുക് കടിയേറ്റ് മൂലമുണ്ടാകുന്ന വീക്കം, ചൊറിച്ചിൽ എന്നിവ കുറയ്ക്കാൻ സഹായിക്കും. ഇതിനായി കടിയേറ്റ ഭാഗത്ത് അല്പം തേൻ പുരട്ടി ഒരു ബാൻഡേജ് കൊണ്ട് മൂടുക. teabag കൊതുക് കടിച്ചിടത്ത് വയ്ക്കുന്നതും നല്ലതാണ്. തേയിലയിലെ ചില രാസവസ്തു മുറിപ്പാടിലെ ദ്രവം വലിച്ചു വറ്റിക്കുകയാണ് ചെയ്യുന്നത്. അതുമൂലം തടിപ്പുകൾ, പാടുകൾ എന്നിവ മാറും. 5. Baking soda paste. കൊതുക് കടിച്ചിടത്ത് ബേക്കിംഗ് സോഡ പേസ്റ്റ് പുരട്ടി 10 മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. ഈ പേസ്റ്റ് പെട്ടെന്ന് അസ്വസ്ഥതകൾ ഇല്ലാതാക്കാൻ സഹായിക്കും. 6. Tea tree oil. Tea tree ഓയിലിന് antiseptic, anti inflammatory ഗുണങ്ങളുണ്ട്. ഇത് ചൊറിച്ചിൽ കുറയ്ക്കാനും അണുബാധ തടയാനും സഹായിക്കും. ഇനി നിങ്ങൾ ശ്രദ്ധിക്കാൻ, കെട്ടിക്കിടക്കുന്ന വെള്ളം, മലിനജലം എന്നിവ ഒഴിവാക്കുക. വീടും പരിസരവും വൃത്തിയോടെ സൂക്ഷിച്ചാൽ തന്നെ കൊതുകിനെ തടയാനാകും. പകൽ കൊതുകുകൾ വീടിനുള്ളിൽ കടക്കാതിരിക്കാൻ അടുക്കളയുടെ ജനലുകളും സൺഷെയ്ഡ് അടക്കമുള്ള ഭാഗങ്ങളും കൊതുക് വല ഉറപ്പിച്ച് സംരക്ഷിക്കണം. കുട്ടികളും പ്രായമായവരും വീട്ടിലുണ്ടെങ്കിൽ കട്ടിലിന് ചുറ്റും കൊതുക് വല ഇടുന്നതും ഉപകരിക്കും. സന്ധ്യാസമയത്ത് വീടിന് സമീപം തുളസിയില, വേപ്പില തുടങ്ങിയവ പുകയ്ക്കുന്നത് കൊതുകിനെ അകറ്റാൻ നിങ്ങളെ സഹായിക്കും. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ.
Ethnic Health Court. Forward to good health.